ഒരു 3 തക്ബീർ നിങ്ങളെ കൊണ്ട് ചൊല്ലിപ്പിക്കുകയാണ്. നിങ്ങളൊക്കെ കൈയുയർത്തി ഉച്ചത്തിൽ, ആയിട്ടില്ല, ഞാൻ പറയുമ്പോൾ നിങ്ങൾ കൈ ഉയർത്തി ഉച്ചത്തിൽ തക്ബീർ ചെല്ലണം. ഒന്ന്, പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആ പരിശുദ്ധമായ അഖീദയിൽ മരണം വരെ ഞങ്ങൾ ഉറച്ചു നിൽക്കും. ഒരു രണ്ട്, പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾ, ആശയാദർശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലകൊള്ളുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിൽ മരണം വരെ ഞങ്ങൾ ഉറച്ചു നിൽക്കും. മൂന്ന്, ഈ പരിശുദ്ധമായ അഖീദക്കെതിരായിട്ട് പരിശുദ്ധമായ ഈ വിശ്വാസം, ആശയം, ആദർശം, അനുഷ്ഠാനം ഇതിനെതിരായിട്ട് ഏത് പുത്തൻ പ്രസ്ഥാനങ്ങളുണ്ടാവുകയാണെങ്കിലും ഞങ്ങൾ അതിൻ്റെതിരിൽ ഒറ്റക്കെട്ടായി എന്നും അതിനെ ഞങ്ങൾ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും. അർഹമുർറാഹിമീനായ തമ്പുരാനെ, അള്ളാഹുവേ, ഈ പ്രതിജ്ഞ നീ കബൂൽ ചെയ്യണം തമ്പുരാനെ. അള്ളാഹുവേ, നീ കബൂൽ ചെയ്യണം തമ്പുരാനെ. അള്ളാഹുവേ, നീ കബൂൽ ചെയ്യണം തമ്പുരാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.